ത്രിയേക ദൈവത്തിന്റെ വന്യതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. സ്ലീബാ പെരുന്നാളിന് ശേഷം അഞ്ചാം ഞായറാഴ്ച വിശുദ്ധ വേദവായനാ ഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 1 മുതൽ 12 വരെ. രണ്ട് പീഠങ്ങൾ ഇന്നത്തെ ചിന്തയ്ക്കുണ്ട്. മോശയുടെ പീഠം ഒന്നാമത്തേത്. രണ്ടാമത്തേത് അനുസരിക്കുന്നതും അനുഷ്ഠിക്കുന്നതും മറ്റുള്ളവർക്ക് വേണ്ടി വെറുമയാക്കുന്നതുമായ കർത്താവിന്റെ കുരിശ്. മോശയുടെ പീഠം വേദപണ്ഡിതന്മാരെയും പരീശന്മാരുടെയുമാണ്. അത് ദൈവം സീനായ് മല വെച്ച് കൊടുത്ത 10 കൽപ്പനകളെ പെരുപ്പിക്കുന്നതായിരുന്നു. കർത്താവിന്റെ കാലത്തുണ്ടായിരുന്ന മോശയുടെ പീഠം തനിക്കുണ്ടായിരുന്നോ എന്ന് ഒരുപക്ഷെ മോശ തന്നെ ചിന്തിക്കുന്നുണ്ടാവും. മോശ സീനായ് പർവ്വതത്തിൽ വെച്ച് യഹോവയാം ദൈവത്തിൽ നിന്ന് കേട്ട് ജനത്തിന് കൊടുത്തത് വള്ളിപുള്ളി വിടാതെയാണ്. അത് ജനത്തിന് മനസ്സിലാക്കുവാൻ വ്യാഖ്യാനിച്ചു കൊടുത്തിരിക്കാം. അവരുടെ ആ അപജയമാണ് പുത്രൻ തമ്പുരാൻ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ ദുരിതം. കർത്താവിന്റെ കാലത്ത് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന മോശയുടെ പീഠത്തിന് നേരെ എതിർദിശയായിരുന്നു നമ്മുടെ കർത്താവിന്റേത്. അവിടെ വലിയവൻ ചെറിയവനെ പോലെ ആകണമെന്ന് പഠിപ്പിക്കുക മാത്രമല്ല, ശിഷ്യന്മാരുടെ കാലിൽ കഴുകി താഴ്മ പഠിപ്പിക്കുകയും ചെയ്തു. കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതികൾ കൂടും ഉണ്ടായപ്പോൾ ഒന്നുമില്ലാതെ പിറക്കുകയും മുന്നോട്ടുള്ള ജീവിതം നയിക്കുകയും ചെയ്തവനാണ് നമ്മുടെ കർത്താവ്. അവതരിച്ചത് വേർവഴി ചാർത്തപ്പെടുന്നതിനുള്ള തീർത്ഥാടന യാത്രയുടെ മധ്യത്തിൽ കാലിത്തൊഴുത്തിൽ സമ്പാദ്യം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവാൻ പറയുക മാത്രമല്ല, അതൊട്ടുമേ ഇല്ലായിരുന്നു. ദേവാലയ നികുതി കൊടുത്തതുപോലും മത്സ്യത്തോടെ കടം വാങ്ങിയാണ്. അവൻ പറഞ്ഞു, നിങ്ങൾക്ക് ദ്രവ്യത്തെയും ദൈവത്തെയും ഒന്നിച്ച് സേവിക്കുവാൻ കഴിയുകയില്ല. നാളെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട എന്ന് നമ്മോട് പഠിപ്പിക്കുക മാത്രമല്ല, കഷ്ടാനുഭവങ്ങളെക്കുറിച്ച് ശിഷ്യന്മാരോട് നേരത്തെ പറഞ്ഞിട്ടും അവർക്ക് ഒന്നും തിരിഞ്ഞില്ല. തനിക്ക് വേവലാതിയുമില്ലായിരുന്നു. ഇന്ന് നാം നമ്മുടെ പീഠങ്ങളെക്കുറിച്ച് ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കുന്നത് നന്നാണ്. ഭാര്യയെയും കുടുംബത്തെയും ഭരിക്കുവാൻ പീഠങ്ങൾ തീർക്കുന്ന ഭർത്താവും ഭർത്താവിനെയും കുടുംബത്തെയും വരുതിക്ക് നിർത്തുവാൻ ശ്രമിക്കുന്ന ഭാര്യയും അവരവർ നിർമ്മിച്ച പീഠങ്ങളിലാണെന്ന് ഓർക്കണം. ധനത്തിന്റെ മായാപ്രപഞ്ചങ്ങളിൽ മുങ്ങി മക്കൾക്ക് നേർവഴി ചൊല്ലിക്കൊടുക്കാതെ അവർക്ക് അന്നം പകരാത്ത മാതാപിതാക്കളും പീഠത്തിലാണിരിക്കുന്നത്. ഇടവക തലത്തിലും മറ്റ് ആത്മീയ തലത്തിലും പീഠങ്ങൾ നിർമ്മിക്കുന്ന ആചാര്യന്മാരും ഭരണസമിതി അംഗങ്ങളും കർത്താവിന്റെ പീഠത്തിൽ നിന്ന് അന്യരും അകന്നവരുമാണെന്ന് എപ്പോഴും ഓർത്തിരിക്കണം. നമുക്കൊരു പഴഞ്ചൊല്ലുണ്ട്, മാവാണോ മൂത്തത് അതോ അതിന്റെ വിത്താണോ മൂത്തതെന്ന്. അങ്ങനെ ചിന്തിക്കുന്ന ഇടവകകളും ഇടവക ഭരണസമിതികളും അച്ഛന്മാരും സമൃദ്ധിയാണെന്ന്. അങ്ങനെ ചിന്തിക്കുന്ന ആത്മീയ പ്രസ്ഥാനങ്ങളും ദൈവിക സാന്നിധ്യത്തിന് ഒട്ടും അടുത്തവരല്ല, അകന്നവരാണ്.
പണം വാരിക്കൂട്ടുവാൻ വെമ്പൽ കൊള്ളുന്ന ആത്മീയ പ്രസ്ഥാന പ്രവർത്തകരും ഇടവ പ്രവർത്തകരും വ്യത്യസ്തരല്ല. സമൂഹത്തിൽ പ്രധാന ഇരിപ്പിടങ്ങളും മുഖ്യസ്ഥാനങ്ങളും തെരുവുകളിൽ വന്ദനവും ഇച്ഛിച്ച് അത് പിടിച്ചടക്കുവാൻ വെമ്പൽ കൊള്ളുകയും അതിനുവേണ്ടി കുറുനരിയുടെ എല്ലാ സ്വഭാവം കാണിക്കുകയും തങ്ങളുടെ ചുമതലകൾ പ്രവർത്തിക്കാതെ ഇരിക്കുന്ന കമ്മിറ്റി അംഗങ്ങളും ഇങ്ങനെ തന്നെ. ഒരു 30 വർഷം മുമ്പ് മെത്രാപ്പോലീത്തന്മാരെ മെത്രാസനത്തിൻ്റെ അധിപന്മാരായി ആരും വിളിച്ചിരുന്നില്ല. ഇന്ന് അധിപന്മാരാണ്. അധിപൻ ദൈവമാണെന്ന് മറന്നു പോകുന്നു. കൊറോണ ആയതുകൊണ്ട് ഇപ്പോൾ ചോരയും നീരും ഒട്ടും കിട്ടുന്നില്ലെന്നൊരു സങ്കടവുമുണ്ട്. നമ്മുടെ വാക്കും പ്രവൃത്തിയും ദൈവനാമ മഹത്വത്തിന് ഉതകുന്നതായി തീരട്ടെ. കർത്താവ് പാപത്തെ വെറുത്തിരുന്നു, എന്നാൽ പാപിയെ സ്നേഹിച്ചിരുന്നു. അത് കർത്താവിൻ്റെ ബലഹീനതയല്ല, ബലമാണെന്നാണ് നമ്മെ പഠിപ്പിച്ചത്. ക്ഷമിക്കുന്നത് ബലഹീനതയായി കാണുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത് ഇന്ന്. നമ്മുടെ കർത്താവ് പിതാവാം ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ സ്വയം വെറുമയായി മനുഷ്യവേഷം പൂണ്ട് ദാസനായി തീർന്നവനാണ്. അവൻ നികൃഷ്ടനായതിനെ എല്ലാം വിശുദ്ധമാക്കി തീർത്തു. അതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് നികൃഷ്ടമായ കുരിശ് മനുഷ്യജാതിക്ക് വന്യമായി തീർന്നത്. പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ കുരിശ് വഹിച്ച് നിന്നെ പിൻപറ്റുവാൻ ബലഹീനരായ ഞങ്ങൾക്ക് കരുത്തും ശക്തിയും ബലവും അവിടുന്ന് പ്രദാനം ചെയ്യണമേ. നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ കാവലും നടത്തിപ്പും ഉണ്ടായിരിക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിൻ്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.